Kerala Congress Mani ഗ്രൂപ്പിനെ പാട്ടിലാക്കാൻ Congress ഇലെ വിവിധ ഗ്രൂപ്പുകൾ യുദ്ധം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ മുന്നണിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയ കേരള Congress ഇനെ കൂട്ടാതെ തങ്ങൾക്ക് ഇനിയൊരു ഭരണസാധ്യതയില്ലെന്ന് മനസ്സിലാക്കിയ Congress ഇലെ വിവിധ ഗ്രൂപ്പുകൾ മാണി ഗ്രൂപ്പിനെ പാട്ടിലാക്കി തങ്ങളുടെ കൂടെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ട് കുറെ നാളുകളായി. കേവലം ഒരു ചർച്ചയ്ക്ക് പോലും അവസരം കൊടുക്കാതെ ഒഴിഞ്ഞു മാറുന്ന രീതിയാണ് മാണി ഗ്രൂപ്പ് നാളിതുവരെ അവലംബിച്ചു വരുന്നത്. നിസാരമായി മാണി ഗ്രൂപ്പിനെ കൂടെ കൊണ്ടുവരാൻ സാധിക്കില്ലെന്ന് ബോധ്യമായ Congress നേതാക്കൾ പുതിയ തന്ത്രങ്ങൾ പയറ്റുകയാണ്. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മുഖ്യമന്ത്രി സ്ഥാനമോഹിയായ ചില നേതാക്കന്മാർ അരയും തലയും മുറുക്കി കളത്തിലിറങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായ ചെന്നിത്തല തന്റെ ജീവിതത്തിലെ അവസാനത്തെ അവസരം ഉപയോഗിക്കാൻ ഏത് ചർച്ചയ്ക്കും തയ്യാറാണെന്നാണ് കൂടെ ഉള്ളവർ തന്നെ പറയുന്നത്. ചെന്നിത്തല ഒരിക്കൽ പറഞ്ഞത്, ചില വിശ്വസ്തരെ ഉപയോഗിച്ച് ജോസ് കെ മാണിയെ വളയ്ക്കാൻ ശ്രമിച്ചുവെങ്കിൽ സംസാരിക്കാൻ പോലും ജോസ് കെ മാണി കൂട്ടാക്കിയില്ലെന്നാണ്. മാത്രമല്ല, പാർട്ടിയിലെ രണ്ട് പ്രമുഖ നേതാക്കളെ കാണുവാൻ ദൂതന്മാരെ നിയോഗിച്ചുവെങ്കിലും അവരും ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. കെ മാണിയുടെ മരണശേഷം ഈ രണ്ട് നേതാക്കളെ ജോസഫ് ഗ്രൂപ്പിൽ ഉറപ്പിച്ചു നിർത്തുകയോ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കി കൂടെ നിർത്തുകയോ ചെയ്യുവാൻ വേണ്ടി ആളും അർത്ഥവും നൽകി കളത്തിലിറക്കാൻ ചില Congress നേതാക്കൾ അന്ന് പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഈ രണ്ട് നേതാക്കന്മാർക്കും വലിയ തുകയും വാഗ്ദാനം ചെയ്തിരുന്നു. തങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ നിലയും വിലയും ഉണ്ടാക്കി തന്നത് കെ എം മാണിയാണെന്നും ആ കെ എം മാണിയുടെ മകനെ വിട്ടിട്ട് ഒരു പണിക്കുമില്ലെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും വഴുതി മാറുകയാണ് ചെയ്തത്. ഇപ്പോൾ അവരെ കണ്ട് ചെന്നിത്തലയുടെ ഇംഗിതം അറിയിച്ച ദൂതന്മാരെ വാസവദത്തയോട് ബുദ്ധഭിക്ഷു പറഞ്ഞതുപോലെ സമയമായില്ല പോലും എന്ന് പറഞ്ഞു വിട്ടു. തനിക്ക് തെറ്റുപറ്റിയെന്ന് മാണി Congress ഇനെ ആവർത്തിച്ച് ബോധിപ്പിക്കുവാൻ ശ്രമിച്ച ചെന്നിത്തലയോട് അത് കേൾക്കേണ്ടിയിരുന്ന ആൾ കഥാവിശേഷനായി എന്ന മറുപടിയാണ് ഇതിൽ ഒരു നേതാവ് നൽകിയത്. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കെ എം മാണിയെ പോലുള്ള ഒരു നേതാവിനെ ബലി കൊടുക്കുവാൻ യാതൊരു മടിയും കൂടാതെ ഇറങ്ങിത്തിരിച്ച ചെന്നിത്തലയെ, ആ ചെന്നിത്തലയെ പോലെയുള്ള ഒരാളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് തന്നെയാണ് മാണി ഗ്രൂപ്പിൽ മുഴുവൻ പേരും പങ്കുവയ്ക്കുന്നത്. ഇതിനിടെ കേരള Congress ഇലെ ഒരു ഉന്നത നേതാവിന്റെ മകളുടെ വിവാഹത്തിന് ചെന്നിത്തല പങ്കെടുത്തതും ചർച്ചാ വിഷയമായി. കെ എം മാണിയെ കുരുതിക്ക് കൊടുത്തവനെ വിവാഹത്തിന് ക്ഷണിച്ചതുപോലും പാർട്ടിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയാക്കിയെന്നാണ് ജോസ് കെ മാണിയുടെ ഒരു വിശ്വസ്തൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് മാണി ഗ്രൂപ്പിനെ ചവിട്ടി പുറത്താക്കി. ആരോരുമില്ലാത്ത ജോസഫ് ഗ്രൂപ്പിനെ മുന്നണിയിൽ തുടരാൻ അനുവദിച്ചത് കറക്കുന്ന പശുവിനെ വിറ്റിട്ട് ചവിട്ടുന്ന മൂരിയെ മേടിച്ചതിന് തുല്യമാണ്. അത് Congress ഇലെ തന്നെ ഒരു വിഭാഗം കളിയാക്കി പറയുന്ന ഡയലോഗാണ്. രണ്ടായിരത്തി പതിനേഴിൽ മുന്നണി വിട്ട് മാറി നിന്ന മാണിയെയും കൂട്ടരെയും തിരികെ മുന്നണിയിൽ കൊണ്ടുവരാൻ ഇരുപത് നിയമസഭാ സീറ്റും രണ്ട് ലോക്സഭാ സീറ്റും ഒരു രാജ്യസഭാ സീറ്റുമായിരുന്നു വാഗ്ദാനം. യു ഡി എഫ് നേതൃത്വം അത് ജോസ് കെ മാണിക്ക് എഴുതി നൽകിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. സീറ്റ് മോഹികളായ Congress ഉകാരെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയും കൂടിയാണ് മാണി ഗ്രൂപ്പിനെ അന്ന് ചവിട്ടി പുറത്താക്കിയത്. തൊള്ളായിരത്തി എൺപതിലെ ജനാധിപത്യ മുന്നണിയെ എൺപത്തിരണ്ടിൽ യു ഡി എഫ് ആക്കി കെ കരുണാകരനും കെ എം മാണിയും കൂടി പുനഃസംഘടിപ്പിച്ച് യു ഡി എഫ് എന്ന പേരും കൊടുത്ത് മാമോദിസ മുക്കിയെടുത്തു. അക്കാലത്ത് ഐ Congress ഉം ആന്റണി Congress ഉം കൂടി അറുപത്തിമൂന്ന് സീറ്റിൽ മാത്രമാണ് മത്സരിച്ചിരുന്നത്. അന്ന് മാണിയുടെ നേതൃത്വത്തിലും ജോസഫിന്റെ നേതൃത്വത്തിലും ബാലകൃഷ്ണയുടെ നേതൃത്വത്തിലും ഒക്കെയുള്ള കേരള Congress ഉകൾ എല്ലാം കൂടി ബാക്കി സീറ്റുകളിൽ മത്സരിച്ചിരുന്നു. പിന്നീട് മുന്നണിയിലെ ഘടകകക്ഷികളെ പരസ്പരം പിണക്കി പല ഗ്രൂപ്പുകളായി തിരിച്ച് സീറ്റുകൾ ഓരോന്നോരോന്നായി Congress കവർന്നെടുത്തുകൊണ്ടിരുന്നു. അതിപ്പോഴും തുടരുന്നു. കൂട്ടുകക്ഷി ഭരണത്തിൽ വലിയ കക്ഷികൾക്ക് ആൾബലവും സ്വാധീനവും താല്പര്യമുള്ളപ്പോൾ ചെറിയ കക്ഷികളോട് ഇപ്രകാരം പെരുമാറുന്നത് സ്വാഭാവികമാണ്, അതേത് മുന്നണിയിലായാലും. എന്നാൽ അതിന്റെ മറുവശം, മുഖ്യ കക്ഷിയുടെ ആൾബലവും സൽപ്പേരും കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് ചെറിയ കക്ഷികൾ ഒരുമിച്ച് നിന്ന് വിലപേശി വലിയ കക്ഷികളെ അടിച്ചിരുത്തുന്നു എന്നുള്ളത് തന്നെയാണ്. Congress ആ നിലയിലേക്ക് പാകപ്പെട്ടോ എന്നും ആർക്കും അറിയില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും വിജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ കേരളത്തിലെ Congress പ്രസ്ഥാനത്തിന് പൂട്ട് ഇടുക തന്നെ വേണം. ഇത് ഉത്തമ ബോധ്യമുള്ള സതീശനാകട്ടെ ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകുന്നു. മുഖ്യമന്ത്രി മോഹികളായ മറ്റ് നേതാക്കന്മാരും ഇതിനായി കളത്തിലിറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് ആമുഖമായി Congress നടത്തിയ പഠനത്തിൽ കേരളത്തിലെ അൻപതോളം സീറ്റുകളിൽ യു ഡി എഫ് ജയിച്ചു കയറി വരുമെങ്കിലും നാൽപ്പതോളം സീറ്റുകളിൽ ശക്തമായ മത്സരം നിലനിൽക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിലേറെയും തൃശൂർ മുതൽ തെക്കോട്ട് തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലെ മണ്ഡലങ്ങളിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതോളം മണ്ഡലങ്ങളിൽ അയ്യായിരത്തിൽ താഴെ വോട്ടുകളാണ് ജയപരാജയങ്ങൾ തീരുമാനിച്ചത്. മാണി ഗ്രൂപ്പിനാകട്ടെ ആയിരം മുതൽ അതിനു മുകളിലേക്ക് വോട്ട് സ്വാധീനമുള്ള എഴുപതോളം മണ്ഡലങ്ങളുണ്ട് സംസ്ഥാനത്ത്. ഇവിടെയാണ് മാണി ഗ്രൂപ്പിന്റെ ആവശ്യകത യു ഡി എഫ് മനസ്സിലാക്കുന്നത്. മാണി ഗ്രൂപ്പ് കൂടെയില്ലാതെ ഇനിയൊരു ഭരണത്തിന് സാധ്യതയില്ലെന്ന ഉത്തമ ബോധ്യം Congress ഇലെ ഒട്ടുമിക്ക നേതാക്കന്മാർക്കുമുണ്ട്. അവരത് പങ്കുവെക്കുകയും ചെയ്യുന്നു. ഈ ബോധ്യം ഇന്നും വരാത്തത് കോട്ടയം ജില്ലയിലെ ചില നേതാക്കന്മാർക്ക് മാത്രമാണ്. അവരുടെ ആവശ്യം കോട്ടയം ജില്ലയിലെ മുഴുവൻ മണ്ഡലങ്ങളിലും തനിപ്പിടി നടത്തി മത്സരിക്കണമെന്നുള്ളത് മാത്രമാണ്. ജയിക്കണമെന്ന് അവർക്ക് യാതൊരു താല്പര്യവുമില്ല. ഇതിനിടെ ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തത്തക്ക രീതിയിൽ ചില വാർത്തകൾ പടച്ചുവിടുവാൻ കുറേയധികം സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളെ Congress ഇലെ പലരും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മാണി ഗ്രൂപ്പിൽ ഭിന്നത, ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും തമ്മിൽ അകലുന്നു തുടങ്ങിയ രീതിയിലുള്ള വാർത്തകൾ അത് ദിവസേന ഇവർ പടച്ചുവിടുന്നു. അവരുടെ ജോലി അവർ കൃത്യമായി ചെയ്യുന്നു. ജോസഫ് ഗ്രൂപ്പിലെ ഒരു വിഭാഗവും ഇതിന് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ തന്റെ കന്നി മത്സരത്തിൽ കെ എം മാണിയോട് മത്സരിച്ച് കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത Congress സ്ഥാനാർത്ഥിയുടെ കൊച്ചുമോനും ഈ നുണപ്രചാരണത്തിന് കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ളത് കൗതുകമാണ്. ഒരു ഡസനിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് Congress ഇനെ കുറച്ചൊന്നുമല്ല വിഷമത്തിലാക്കിയിരിക്കുന്നത്, അവരെ പരിഭ്രമത്തിലാക്കിയിരിക്കുന്നത്. കേന്ദ്രത്തിൽ ബി ജെ പിക്ക് അധികാരം കിട്ടാതിരിക്കാൻ വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം Congress ഇന് വോട്ട് ചെയ്യുമെങ്കിലും നിയമസഭയിൽ ജനങ്ങൾ വ്യത്യസ്ത കാഴ്ചപ്പാടോടുകൂടിയാണ് വോട്ട് കുത്താൻ ഇറങ്ങുന്നത്. ജനങ്ങളുടെ ഇടയിൽ സംശയങ്ങൾ ഉളവാക്കുന്ന രീതിയിലുള്ള വാർത്തകൾ പടച്ചു വിട്ടുവെങ്കിലും അതിനൊന്നും ഉദ്ദേശിച്ച പ്രതികരണം സമൂഹത്തിൽ നിന്നും സമൂഹ മാധ്യമങ്ങളിൽ നിന്നും കിട്ടാത്തത് വാർത്തകൾ സൃഷ്ടിക്കുന്നവർക്കും തിരിച്ചടിയായിട്ടുണ്ട്. കെ എം മാണിയോട് കാണിച്ച നെറുകേട് പരസ്യമായി വിളിച്ചു പറഞ്ഞാൽ മാത്രമേ ഒരു രഹസ്യ ചർച്ചയ്ക്ക് പോലും സാധ്യതയുള്ളൂവെന്ന് കേരള Congress ഇലെ രണ്ട് പ്രമുഖ നേതാക്കൾ Congress ഇന്റെ ദൂതന്മാരെ അറിയിച്ചു. തനിക്ക് പറ്റിയ അബദ്ധം എവിടെയും വിളിച്ചു പറയാനുള്ള, അത് പറയാമെന്നുള്ള നിലപാടാണ് ചെന്നിത്തല. കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണമല്ലോ. അങ്ങനെ ആ ഒരു നിലപാടിലാണ് ramesh chennithala ഓരോ ദിവസവും കിടന്നുറങ്ങുന്നതും രാവിലെ എഴുന്നേൽക്കുന്നതും. ആരുടെ കാല് വേണേലും പിടിക്കാൻ തയ്യാറാണെന്ന്.